നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിദ്യാധനം എന്ന പദ്ധതിയെക്കുറിച്ച് പറയാനാണ്. വിദ്യാധനത്തിന് അപേക്ഷിക്കാൻ അർഹരായിട്ടുള്ളത് സ്ത്രീകൾ കുടുംബനാഥകളായിട്ടുള്ള വീട്ടിലെ കുട്ടികൾക്കാണ്. സ്ത്രീകൾ കുടുംബനാഥകൾ എന്ന് പറയുമ്പം ഭർത്താവ് ഉപേക്ഷിച്ചവരോ, ഒരു വർഷത്തിലേറെയായി ഭർത്താവിനെ കാണാനില്ലാത്തവരോ, പിന്നെ ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ഭർത്താവിന് ജോലി ചെയ്യാൻ മേലാതെ കിടപ്പിലായിട്ട് അങ്ങനെയുള്ള സ്ത്രീകൾ സംരക്ഷിക്കുന്ന കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനാവശ്യത്തിനുള്ള ഒരു ധനസഹായ പദ്ധതിയാണ് ഈ വിദ്യാധനം എന്ന പദ്ധതി. ഇത് നിങ്ങൾ അക്ഷയ വഴി ഓൺലൈനായിട്ട്, അക്ഷയ വഴിയല്ല, ഓൺലൈനായിട്ട് അപേക്ഷിച്ചിട്ട് അതിൻ്റെ രേഖകളുടെ ഫോട്ടോ കോപ്പി തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ ഏൽപ്പിക്കുക. അവിടെ നിന്ന് അംഗൻവാടി ടീച്ചറെ ICDSൻ്റെ ഓഫീസിൽ ഏൽപ്പിച്ചുകൊള്ളും. നിങ്ങളെ അംഗൻവാടി ടീച്ചർ മുഖാന്തരം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും മറ്റും വിളിക്കുമ്പോൾ ചെന്നാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഈ പിന്നെ ഇതുപോലെ സ്ത്രീകൾ കുടുംബനാഥയായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് പഠനാവശ്യത്തിനുള്ള ധനസഹായമാണ് ഇത്. മറ്റ് ഗവൺമെൻറ്റിൽ നിന്നുള്ള ധനസഹായം ലഭിക്കുന്ന കുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അല്ലാതെ വേറെ യാതൊരുവിധ സഹായങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കാത്ത സ്ത്രീകൾ കുടുംബനാഥയായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് ഈ വിദ്യാധനം എന്ന പദ്ധതിയിൽ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിവാഹിതരായ അമ്മമാരുടെ മക്കൾക്ക് ഈ പദ്ധതിക്ക് അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്.